ഒരിക്കൽ കൂടി Sobha Achus World സ്വാഗതം. ഇന്ന് ഞാൻ വ്യത്യസ്തമായൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ടെറസിൽ എങ്ങനെ പച്ചക്കറി കൃഷി നടത്താം, വിത്ത് പാവി മുളപ്പിച്ച് വളർന്ന് വലുതായി പുഷ്പിക്കുന്ന ഒരവസ്ഥ, അത്രയുള്ളൊരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. പിന്നെ ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതായത് ഈ വീഡിയോ മൂന്ന് മാസം കൊണ്ട് എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളിത് നന്നായിട്ടൊന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ.
നമുക്ക് ആദ്യത്തെ സ്റ്റേജായ വിത്ത് പാകലിനെ പറ്റിയാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ട്രേയിലും കുറച്ച് കപ്പ് യിലുമാണ് ഇത് ശരിക്കും മണ്ണും കുമ്മായവും സൂഡോ മിശ്രിതവും കൂടി മിക്സ് ചെയ്ത പൊടിയായിട്ടുള്ള കുറച്ച് ചകിരിച്ചോറും കൂടി മിക്സ് ചെയ്തിട്ടുള്ള അതാണ് വിത്ത് പാകുന്നതിന് ആവശ്യമായി നമ്മൾ ഇതിലൊക്കെ നിറച്ചിരിക്കുന്നത്. ഇതിൽ നടാൻ ഉദ്ദേശിക്കുന്ന കുറേ ഐറ്റംസ് ഉണ്ട്. അതാണ് പാവൽ, പടവൽ, എല്ലാ കുരുക്കളുണ്ട്. കാബേജ്, കുക്കുംബർ, കോളിഫ്ലവർ, മുളക് വിത്തുകൾ, വെണ്ട തൈ, തക്കാളി തൈ, ഇതിനെല്ലാം ആവശ്യമായ സാധനമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ ഇട്ടിരിക്കുന്ന സാധനം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന സാധനം ഇന്നതാണെന്ന് നിങ്ങളോട് പറഞ്ഞു. ആ സാധനമാണ് നിറച്ചിരിക്കുന്നത്. ആ അത് സാധാരണഗതിയിൽ ഒരു കുറച്ച് മാത്രം കപ്പിലിടും. എന്നിട്ട് നമ്മളതിൽ വിത്തുകൾ ഇട്ടതിന് ശേഷം കുറച്ചും കൂടി അതിൻ്റെ മുകളിൽ കൂടി മണ്ണ് ഈ മിശ്രിതം ഇടുകയാണ് ചെയ്യുന്നത്. ചീര വിത്തൊക്കെ നട്ടിട്ടുണ്ട്. ഇത് വിട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഈ പരുവത്തിൽ മുളച്ച് വന്നിട്ടുണ്ട്. അത് മിക്കവാറും എല്ലാ വിത്തുകളും ന്യായമായ രീതിയിൽ വളർച്ചയുണ്ട്. ഇത് രണ്ട് നേരം നനയ്ക്കണം. കൂടുതൽ വെയിലില്ലാത്ത സ്ഥലത്താണ് ഇത് വച്ചിരിക്കുന്നത്. കാലത്തും വൈകുന്നേരം സ്പ്രെയറിൽ ആണ് നമ്മൾ ഇത് നനച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇനി നമ്മൾ ഗ്രോ ബാഗ് നിറയ്ക്കേണ്ട കാര്യങ്ങൾ ആണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിൽ ചാ ചാണകപ്പൊടി, കുറച്ച് ചകിരി കഷ്ണങ്ങൾ, കുറച്ച് മണ്ണ്, കുറച്ച് മണലിൻ്റെ അംശമുള്ള മണ്ണും പിന്നെ ഈ സാധനങ്ങൾ മിക്സ് ചെയ്ത് ആണ് കുമ്മായവും സൂഡോമോണസും കുറച്ച് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ നമ്മളുടെ തൈകൾ നാലില ആയപ്പോൾ നമ്മുടെ കോളിഫ്ലവറും ക്യാബേജും ആണിതിൽ, തക്കാളി തൈയും മുളക് തൈകളും ആണ് ഇതിൽ പറിച്ച് നട്ടിരിക്കുന്നത്. കുക്കുംബറിന് ശേഷമാണ് നമ്മൾ വാങ്ങി നട്ടത്. കുക്കുംബറിന് വളരെ കുറച്ച് സമയം മതി. അപ്പോൾ നാലിലയായതാണ് ഈ വച്ചിരിക്കുന്നത്. അത് കുറച്ച് ദിവസത്തേക്ക് നമ്മൾ രണ്ട് നേരം വെള്ളം നനച്ചു കൊടുത്തിട്ടാണ് ഇത് ഒന്ന് വേര് പിടിക്കാൻ വേണ്ടി അനുയോജ്യമായ രീതിയിൽ നമ്മൾ ഇതിനെ ശരിയാക്കി.
അത് ശരിയായില്ലേ? അത് ഇങ്ങനെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ വിളവെടുക്കാനും എല്ലാം സൗകര്യം ഉണ്ടാവും. ഇത് ഇപ്പോൾ കണ്ടില്ലേ, ഇത് ഞങ്ങൾ തറയിൽ വച്ചാണ്. ഒരു ആറ് ബാഗ് ഏഴ് ബാഗ് തറയിൽ വെച്ചിട്ടുണ്ട്. അത് കമ്പോസ്റ്റ് വളം മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ അടുക്കള മാലിന്യത്തിൽ നിന്ന് കിട്ടിയ കമ്പോസ്റ്റ് അത് മാത്രമാണ്. അത് ചകിരിച്ചോറും അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഇത്തിരി കുമ്മായം മാത്രമാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. അതിന് ഇത്തിരി ഗ്രോത്ത് കൂടുതലുണ്ട് എന്തായാലും. ആ അത് ഇത് മേളിൽ തന്നെ ഉള്ളതാണ് നമ്മുടെ തക്കാളി. തക്കാളി ഒരുവിധം ഇപ്പോൾ ഒരു രണ്ട് മാസത്തോളം ആവാറുണ്ടല്ലോ, കഷ്ടി രണ്ട് മാസം ആവാറുണ്ട്. അതിന് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും ഒരു നല്ല വളർച്ചയായി. ക്യാബേജും കോളിഫ്ലവറും എല്ലാം. കുക്കുംബർ കുക്കുംബറിന് തീരെ പ്രായം കുറവിലേ തന്നെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതാ എന്തായാലും അതിൽ കായയും ഉണ്ടായി തുടങ്ങി ശരിക്കും. അത് ഇനിയൊരു ഇരുപത് ദിവസം കഴിയുമ്പോൾ, പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും അതിന് കായ പൊട്ടിക്കാൻ പറ്റുന്നതാണ്. ഞാൻ ഇതിക്ക് മുമ്പ് പുഴ പുഴമ്പള്ളത്തൊക്കെ ചെയ്തിട്ടുള്ളതാണേ. അത് കുക്കുംബർ എനിക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. കുട്ടികളും നന്നായിട്ട് ഉപയോഗിക്കും. ഇപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മളുടെ ഉപയോഗം അനുസരിച്ചാണല്ലോ കാര്യങ്ങൾ ചെയ്യേണ്ടത്. വീട്ടിലാവശ്യമില്ലാത്ത സാധനം കൂടുതൽ ബുദ്ധിമുട്ടി ഉൽപ്പാദിപ്പിച്ച് അത് പുറമെ വിൽക്കാൻ എന്തായാലും മുതലാവുന്നില്ല. നമ്മുടെ സ്വന്തം ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. തക്കാളി, ക്യാബേജ്, കോളിഫ്ലവർ, പയർ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് നമ്മൾ സാധാരണ. പച്ചമുളക് പല വെറൈറ്റി നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. രണ്ട് മൂന്ന് ഇപ്പോൾ രണ്ട് മൂന്ന് മറ്റേ ആ മുളകിൻ്റെ പേരെന്തോ മറന്നു, അങ്ങനത്തെ മുളകൊക്കെ വലിയ മുളക് വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കാപ്സിക്കം കാപ്സിക്കം എന്നാണ്. കാപ്സിക്കം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഇതിക്ക് മുമ്പ് ഞാൻ നട്ട് വളർത്തി ഉണ്ടാക്കിയിട്ടുള്ള കാര്യമാണ്. പല സൈസ് മുളകിൻ്റെയൊക്കെ നമ്മൾ ഇതിക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മുളകിൻ്റെ കാര്യമൊക്കെ നമുക്ക് നന്നായിട്ട് പ്രായോഗികമായിട്ട് പഠിച്ച് ശരിയായിട്ട് ശരിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ടോ പൂവിട്ടുണ്ടോ, ശരിക്കും പൂട്ടു. ഇതിൻ്റെ അതിൽ കായ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വലിയ കാലതാമസമൊന്നുമില്ല. ഇതിൻ്റെ കാര്യങ്ങൾ ഒരു മാസത്തിനകം ഒരു പതിനഞ്ച് ദിവസത്തിനകം മുട്ടിടും. മുട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നാവുമല്ലോ. പിന്നെ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊക്കെ പരി ഉപയോഗിക്കാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. നിങ്ങളുടെ വീടുകളിൽ എനിക്ക് എനിക്ക് നല്ല ഞാൻ റിട്ടയർഡായിട്ട് പത്ത് വർഷം കഴിഞ്ഞ ആളാണ്. ഞാൻ ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് വീട്ടിലുള്ളവർക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാം. ഒരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് താല്പര്യം ഉണ്ടാവണം, അത്രേ ഉള്ളൂ. ഇത് ഇത് നോക്കിയാൽ തുടങ്ങിയില്ലേ, മുട്ട് ആവണം. ഇനി വരുന്ന കൂമ്പുകളെല്ലാം പൊതിഞ്ഞ് ഉണ്ട പോലെയാവും. അതാണ് ക്യാബേജിൻ്റെ ഒരു ഇത്.
ഉണ്ടോ? അതാണ് കാപ്സിക്കത്തിൻ്റെ ഒന്ന് രണ്ട് മുളകുള്ളത്. പ്രത്യേകിച്ച് ഒരുപാട് സൈസ് മുളകൊക്കെ ഉണ്ട് നമുക്ക്. പിന്നെ നമ്മൾ കുറച്ച് ഇപ്പോൾ ഈ ക്യാരറ്റിൻ്റെയും ബീറ്റ്റൂട്ടിൻ്റെയും വിത്ത് പ്രാക്ടീസ് ചെയ്യാൻ അതിനെ ഒന്ന് ചെയ്യാൻ വേണ്ടി നമ്മളിത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത ഒരു നല്ല വീഡിയോയിൽ നമ്മളത് എങ്ങനെയാണ് പ്രോ പ്രോഗ്രസ് ഉണ്ടെങ്കിൽ നമ്മൾ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത ഒരു വീഡിയോ ചെയ്യുന്നവരേക്കും നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ച് ചോദിക്കുക. അപ്പോൾ നമ്മൾ ബന്ധപ്പെടാം.
ചാച്ചന്റെ അമ്മാമ്മയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.